നേതാവ് മരണാസന്നനായി കിടക്കുകയാണ്. അനുയായികൾ ചുറ്റും കൂടിയിട്ടുണ്ട്. അവരെല്ലാം നേതാവിന്റെ ഗുണഗണങ്ങൾ വർണ്ണിച്ചുകൊണ്ടേയിരുന്നു. എല്ലാവരും പിരിഞ്ഞപ്പോൾ അയാൾ ഭാര്യയെ വിളിച്ചു പറഞ്ഞു, കേട്ടോ എന്നെക്കുറിച്ച് ആളുകൾ എന്തൊക്കെയാണ് പറയുന്നതെന്ന്? ഭാര്യ ചോദിച്ചു, എന്നിട്ട് നിങ്ങൾക്കെന്താണ് സന്തോഷമില്ലാത്തത്? നേതാവ് നിരാശയോടെ പറഞ്ഞു, അവരെന്റെ വിനയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പ്രകീർത്തനങ്ങൾ കൊണ്ട് ഹാരമണിയിക്കുന്നവർക്ക് പ്രസംഗങ്ങൾ ഒരു ഹരവും ശീലവുമാണ്. പറയുന്നതിലെ യാഥാർത്ഥ്യമല്ല, കേൾക്കുന്നവരുടെ രോമാഞ്ചമാണ് അവരുടെ തുറുപ്പ് ചീട്ട്. തങ്ങൾക്ക് നേടിയെടുക്കേണ്ട ആനുകൂല്യങ്ങളുടെ അളവാണ് പുകഴ്ത്തുന്നവരുടെ ഊർജം. പ്രീതി സമ്പാദിച്ച് കൈവശമാക്കിയ നേട്ടങ്ങളാണ് പലരുടെയും അന്നം. അങ്ങനെയുള്ളവർ സ്വയം മറന്ന് സ്തുതിച്ചുകൊണ്ടിരിക്കും. പ്രശംസകളിൽ കാലിടറുന്നത് ഒരു മനോദൗർബല്യമാണ്. അംഗീകാരങ്ങളും അഭിനന്ദനങ്ങളും നൽകണം, സ്വീകരിക്കണം. അവയ്ക്ക് സ്വാഭാവികമായ ഊർജം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. എന്നാൽ കാമ്പില്ലാത്ത ആസ്വാദനങ്ങളും അനർഹമായ അംഗീകാരങ്ങളുമാണ് പലരെയും അതിമോഹികളാക്കുന്നത്. അംഗീകാരങ്ങളിൽ അഭിരമിക്കുന്നവർ തേടുന്നത് പ്രശംസാപത്രത്തിന്റെ വഴികളായിരിക്കും. ചെയ്യുന്ന പ്രവൃത്തികളുടെ തനിമയും ആവശ്യകതയുമെല്ലാം അപ്പോൾ അപ്രസക്തമാകും. പ്രശംസാവചനങ്ങൾ ലഹരിയാണ്. ഒരിക്കൽ അടിപ്പെട്ട് കഴിഞ്ഞാൽ മോചനം ബുദ്ധിമുട്ടാകും. പ്രശംസയ്ക്ക് വേണ്ടി മാത്രം കാര്യങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ പ്രസക്തമായ പലതും അപ്രത്യക്ഷമാകും. പ്രശംസിക്കാൻ അറിയാത്തവരെ അകറ്റി നിർത്തും. പ്രശംസ ഒരു അവകാശമായി കരുതും. പുറമെ നിന്ന് ലഭിക്കുന്ന പ്രശംസകൾക്കും അഭിനന്ദനങ്ങൾക്കും ആരെയും തൃപ്തിപ്പെടുത്താനാകില്ല. എല്ലാ സ്തുതി പാഠകരും എപ്പോഴും കൂടെ ഉണ്ടാകണമെന്നുമില്ല. സ്വയം ഊർജ നിർമ്മാണ സംഭരണശേഷിയുള്ളവർക്കേ എക്കാലവും ഊർജ്ജസ്വലരായി നിലനിൽക്കാനാവൂ.